പരിയാരത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടും ഇതുവരെയും പൂർണമായും പ്രവർത്തനക്ഷമമായില്ല. അലോപ്പതി ഡോക്ടർമാരുടെ നിയമനം ഇതുവരെ നടപ്പാകാത്തതാണ് ആശുപത്രിയുടെ പ്രവർത്തനം പൂർണമായും പ്രവർത്തിക്കാൻ സാധിക്കാത്തത്. പരിയാരത്ത് നാല് നിലകളിലായാണ് ജില്ലയിലെ ആദ്യത്തെ അമ്മയും കുഞ്ഞും ആയുർവേദ ആശുപത്രി കെട്ടിടം നിർമ്മിച്ചത്.
പരിയാരത്തെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ നിലവിൽ സ്ത്രീ ശിശുരോഗ വിദഗ്ധ ഡോക്ടർമാരുണ്ടെങ്കിലും പ്രസവം നടത്താൻ ഇവിടെ സൗകര്യമില്ല. എന്നാൽ അമ്മയും കുഞ്ഞും ആശുപത്രി വരുന്നതോടെ ഇതിന് മാറ്റം വരുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അലോപ്പതി ഡോക്ടർമാരുടെ നിയമനം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇതുവരെയും ഡോക്ടർമാരുടെ സേവനം ലഭ്യമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ആശുപത്രി പൂർണമായി പ്രവർത്തിപ്പിക്കാൻ സാധിക്കാത്തത്. ആധുനിക സജ്ജീകരണങ്ങളടക്കമുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ലേബർ റൂം എന്നിവ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഓട്ടിസം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ ബാധിച്ചവരെ ചികിത്സിക്കുന്നതിനായി ഫിസിയോ, സ്പീച്ച് തെറാപ്പികൾക്കും സൗകര്യമുണ്ട്. പ്രസവത്തിന് മുൻപും പ്രസവശേഷവും ആയുർവേദ ചികിത്സയ്ക്കായി ധാരാളം സ്ത്രീകൾ ഇവിടെ എത്താറുണ്ട്. ഗർഭിണികൾക്ക് ആയുർവേദ ചികിത്സ തന്നെ നൽകുമെങ്കിലും അടിയന്തര ഘട്ടത്തിൽ അലോപ്പതി ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നതിന് വേണ്ടിയാണ് അതിനായുള്ള ഡോക്ടറുടെ നിയമനം നടപ്പിലാക്കിയത്. എന്നാൽ ഇതുവരെയായിട്ടും ഡോക്ടർ ചാർജ് എടുത്തിട്ടില്ല. ഇരുപത്തിരണ്ട് സ്ഥിരം തസ്തികകളും പതിനഞ്ച് താൽക്കാലിക തസ്തികകളുമാണ് ആശുപത്രിക്കായി അനുവദിച്ചത്. Post operative ward, observation room, O P, I P വിഭാഗങ്ങൾ, ഫാർമസി, സ്കാനിംഗ്, ലബോറട്ടറി, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളും ഈ ആശുപത്രിയിൽ ഒരുക്കിയിട്ടുണ്ട്. പതിനാല് ദശാംശം നാല് അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിച്ച ആശുപത്രിയിൽ സ്ത്രീകളുടെ വാർഡിലും ശിശുരോഗ വാർഡിലും അമ്പത് കിടക്കകൾ വീതം സജ്ജീകരിച്ചിട്ടുമുണ്ട്. ഇത്രയും സജ്ജീകരണങ്ങളുണ്ടായിട്ടും ഉത്തരവാദപ്പെട്ടവരുടെ അലംഭാവം കാരണം നാട്ടുകാർക്ക് മികച്ച ചികിത്സാ സൗകര്യങ്ങളാണ് ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. Network news, Pilathara.